ഇത് നമ്മുടെ 40 കിലോയുടെ കപ്പ കിട്ടിയില്ലേ, അതിൻ്റെ കമ്പായത്, തണ്ടായത്. അതിൻ്റെ വണ്ണം കണ്ടോ, നല്ല മുട്ടടുപ്പും കണ്ണടുപ്പും ഒക്കെ ഉണ്ട്.
കുറച്ച് തുലാക്കപ്പ ഇടാന്ന് കൊണ്ടാണ് കുറച്ച് തണ്ട് മുറിച്ചിട്ട്. ഇതാ കഴിഞ്ഞ വർഷം നമ്മൾ നാൾ കാണിച്ചില്ലേ 40 കിലോയുടെ തണ്ട്. അതാ മുറിക്കണമെങ്കിൽ ഇച്ചിരി പണിയാ. ആമ്പക്കാടൻ്റെ തണ്ടാ. ഇതുകൊണ്ട് നിലം ഇളക്കി ഇളക്കിയിട്ട് മണ്ണ് ഇളകി ഇളകി കിടക്കണം, അല്ലെങ്കിൽ നമ്മൾ ഈ തണ്ട് വെക്കുന്ന അവിടെ പരിക്ക് പറ്റും. അപ്പോൾ ഒരു 5 തണ്ട് 5 മുട്ട് 6 മുട്ട് വെച്ചാൽ മുറിക്കുക ഞങ്ങൾ.
ഇതല്ല, നമ്മൾ മുറിച്ച് കഴിയുമ്പോൾ നമ്മളതൊന്ന് വൃത്തിയാക്കും.
ഒന്ന്
വൃത്തിയാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ചെയ്യണ്ട, മണ്ണിൻ്റെ അടിയിൽ കുത്തി വെക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതായത് ഇവിടെ. ഇപ്പം മണ്ണിൻ്റെ അടിയിൽ കുത്തി വെക്കുന്ന അറിയാവുന്നവർക്ക് ഇതൊക്കെ അറിയാം കേട്ടോ, നമ്മളറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് പറയുന്നത്. കപ്പത്തണ്ട് നമ്മൾ നേരെ തിരിച്ചല്ല നടേണ്ട രീതി ഇങ്ങനെയാണ്, ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ കിളിപ്പ് കണ്ടോ, ഇങ്ങനെ കുത്തനെയല്ല ഇങ്ങനെ. അത് കിളിപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ മണ്ണിൻ്റെ അടിയിൽ പോകുന്ന ഭാഗം നമുക്ക് വൃത്തിയാക്കാനുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ കത്തിക്ക് പറ്റില്ല, ചെയ്തു പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മൾ ചെയ്തതാണ്. ഇതിങ്ങനെ ഇരുന്ന് വെട്ടുമ്പം നല്ല ഷേപ്പാക്കി ഇതുണ്ടോ, നല്ല മൂർച്ചയുള്ള കത്തിയും കൊണ്ട് ചുറ്റോട് ചുറ്റും നല്ല ക്ലീനാക്കി വൃത്തിയാക്കണം. മനസ്സിലായോ? ഇങ്ങനെ ചെതപ്പിച്ച് നിൽക്കരുത്, എല്ലാം നല്ല റൗണ്ടിൽ നല്ല വൃത്തിയാക്കിയിട്ട്. കപ്പക്കോല് നടുന്ന ആൾ ആ ചേച്ചിയാണ്. അപ്പോൾ പ്രത്യേകം കപ്പക്കോല് നടാൻ വേണ്ടി ഞങ്ങൾ നിയോഗിച്ച് വെച്ചിരിക്കുന്ന ചേച്ചി അതാണ്. അപ്പോൾ ആ ചേച്ചീൻ്റെ ഫീൽഡിനെ പറ്റി വിശദമായിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും.
വാ തണ്ടിടാം നമുക്ക്, വാ എങ്ങനെ നടണ്ടെന്നൊക്കെ കാണിച്ചു തരാവേ. കപ്പത്തണ്ട് നടുമ്പോൾ ഒരു 2-2.5 കണ്ണ് മണ്ണിൻ്റെ അടിയിലിടും ഞങ്ങൾ നടുമ്പോൾ. നന്നായിട്ട് കിഴങ്ങുണ്ടാവും. ഈ കണ്ണേന്ന് ഈ കണ്ണേന്നും കിഴങ്ങ് പിടിക്കും. ഒരു ഇച്ചിരി തടവായിട്ട് നിർത്തുന്നത് ഏതായാലും കിളിപ്പിക്കോളം കിളുക്കോളം ഇച്ചിരി വെള്ളം ഒഴിക്കേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി തടം പോലെ വെക്കും.
നമ്മുടെ മറ്റേ ആ വലിയ തണ്ട് ഒരു സ്ഥലത്താണ് ഇടുന്നത്
ഈ അടിയിലത്തെ ലൈനിൽ കൂടെ പോരട്ടത്.
ഇതിലല്ലേ? ഒരു നടുക്കത്തേലെ പിടിക്കത്തില്ലായിരുന്നോ?
അതാകുമ്പോഴേ വലിയ ദേഖരയൊക്കെ വേണം, താഴോട്ട് ഇങ്ങനെ കിടക്കുകയും ചെയ്യും. ലാസ്റ്റിൽ നിൽക്കട്ടെ, നടുക്ക് വേണ്ട.
എന്നത് ബാക്കി അങ്ങ് മറ്റേ എല്ലാം ഇട്ട് പോവാം അല്ലേ? അപ്പോൾ വലുതണ്ട് 1 2 3 4 5 എണ്ണം ഉണ്ടല്ലേ? 5 മൂട്.
ഈ കപ്പത്തണ്ട് നടാൻ നേരത്ത് നല്ല തണ്ടേ എടുക്കാവുള്ളൂ. പരുക്ക് പറ്റിയത് അതൊക്കെ ഒഴിവാക്കും. നല്ല സുന്ദരന്മാരെ മാത്രമേ എടുക്കുകയുള്ളൂ. ഇത് ഇന്നലല്ലേ നല്ല ആരോഗ്യമുള്ള കപ്പ കിട്ടുള്ളൂ. മണ്ണിടുന്ന കാക്കയൊന്നും കൊത്തിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ വെളുപ്പ് കണ്ടിട്ട് കാക്ക കൊത്തി മറിച്ച് കളയും. ഇത് ഓരോ കിളിപ്പ് വരുന്നതും ഒക്കെ നോക്കിയിരിക്കാനൊക്കെ ഒരു സന്തോഷമാണ്. കിഴങ്ങുണ്ടാകുന്നതും നല്ല ശക്തിയോടെ കയറി വരുന്നതും ഒക്കെ.
കപ്പത്തണ്ടയിൽ നമ്മൾ പറഞ്ഞില്ലേ പൊള്ളൽ വന്നിട്ടുണ്ടാവും, കേടുണ്ടാവും എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതാണ് ആ സംഭവം. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള തണ്ടുകളൊന്നും നമ്മൾ എടുക്കില്ല. ഇനി അതോ നമുക്ക് തണ്ടില്ലാതെ വന്ന് നമുക്ക് ഭയങ്കര ക്ഷാമം വരുവാണെങ്കിൽ മാത്രം ഇവിടുന്ന് അങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് ബാക്കി നമ്മൾ എടുക്കും. ഇതൊക്കെ ലാസ്റ്റത്തേക്ക് വെക്കും. ഒട്ടും നിവൃത്തിയില്ലാതെ കിട്ടാതെ തണ്ട് തികയാതെ വന്നാൽ മാത്രം ഈ തണ്ടൊക്കെ എടുക്കുകയുള്ളൂ.
അപ്പോൾ നമ്മുടെ കപ്പ നടീൽ കഴിഞ്ഞു. മഴക്കാല കപ്പ ഇനി അങ്ങോട്ടുണ്ട്. ഇനി അതൊക്കെ മഴക്കാലം വന്നിട്ട് തുമ്പക്കപ്പ.
കുമ്പക്കപ്പ ബാക്കി ഇടുന്നത്. ടാറ്റാ.